റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ഒറ്റപ്പാലത്ത് പട്ടാപ്പകൽ ജ്വല്ലറിയിൽ മോഷണം. ഒരു പവനോളം വരുന്ന മാലയാണ് മോഷ്ടിച്ചത്. ജീവനക്കാരന്റെ കണ്ണുവെട്ടിച്ചായിരുന്നു മോഷണം.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഒറ്റപ്പാലത്ത് ജ്വല്ലറിയിൽ മോഷണം നടന്നത്. ഒറ്റപ്പാലം ടി വി റോഡിലെ പാറക്കൽ ജ്വല്ലറിയിലായിരുന്നു മോഷണം. ഹെൽമറ്റ് ധരിച്ച ഒരാൾ കടയിലേക്ക് കയറുകയും തുടർന്ന് ജ്വല്ലറിയിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന രണ്ടര പവൻ തൂക്കം വരുന്ന മൂന്ന് മാലകൾ എടുത്ത് ഓടുകയുമായിരുന്നു. ജ്വല്ലറിക്കകത്തായിരുന്ന ജീവനക്കാരെ കണ്ണുവെട്ടിച്ചായിരുന്നു ഈ മോഷണം. തുടർന്ന് ഇയാൾ സ്കൂട്ടറിൽ രക്ഷപ്പെടുന്നതിനിടെ മാലകൾ പോക്കറ്റിൽ ഇടുകയും ഇതിൽ നിന്ന് രണ്ട് മാലകൾ നിലത്ത് വീഴുകയുമായിരുന്നു. ആളുകൾ ഓടിക്കൂടിയതോടെ ഈ മാലകൾ ഉപേക്ഷിച്ച് ഇയാൾ കടന്നു കളയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു മാല മാത്രമാണ് മോഷണം പോയിരിക്കുന്നത്. ഒരു പവനോളം വരുന്ന ഒരു പവനോളം വരുന്ന മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുള്ളത്.